ഹായ് ഗൈസ്, ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ്. നമ്മളിന്ന് റെയിൻ ചേസ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ പുറത്ത് നല്ല ചൂടായിരിക്കുമെങ്കിലും പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവിടെ എത്തുമ്പോ കുറച്ച് തണുപ്പായിരിക്കും ഒരു പ്രതീക്ഷിക്കാം.
എന്ന് പ്രതീക്ഷിക്കാം.
ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവും. നാപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്
ഇത്ര ചൂടിലും മഴ കിട്ടുമോ?
ചൂട് മഴ കിട്ടാ നമുക്കിപ്പൊ കാണൂല, ഇപ്പൊ കാണൂല.
പിന്നല്ലാണ്ട് എത്ര ചൂടിയാലും മഴ കിട്ടും.
ഉള്ളൊരു മലകളൊക്കെ നിറഞ്ഞ ഏരിയ ആണ്. ക്ലൈമറ്റ് ചെറുതായിട്ടൊരു മാറ്റമുണ്ട്. മുമ്പിലൊക്കെ കുറേ വണ്ടിയാ. ഇപ്പൊ വെതറ് അത്ര ശരിയല്ല, നല്ല ചൂടുണ്ട്. എന്നാലും കുറച്ചങ്ങോട്ട് എത്തുമ്പോ കുറച്ച് ഒന്ന് വെതറ് ചൂട് കുറയുമെന്ന് പ്രതീക്ഷിക്കാം. എനിക്ക് ഈ വെയിലിൽ മഴ കിട്ടും തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, തോന്നില്ല.
തീരെ തോന്നില്ല.
ഇല്ല, എനിക്ക് തോന്നില്ല. ഇത്രയ്ക്ക് വെയിൽ ഈ പതക്കുന്ന ചൂടത്ത് മഴ കിട്ടുമായിരിക്കെങ്കിൽ
എന്താ ഏ കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ നമ്മളെല്ലാം ഇപ്പൊ പോകുമ്പോ ഇങ്ങനെ.
റയാനിക്ക് എന്താ തോന്നുന്നത്?
എനക്ക് തോന്നുന്ന വെച്ചാ ചെലപ്പോ കിട്ടും. കാരണം നമ്മള് എപ്പോ പോവാണെങ്കിലും ഇങ്ങനെ ഫസ്റ്റ് വെയിലായിരിക്കും, പിന്നെ ആ മഴന്റെ ഒരു കാലാവസ്ഥയും ഒരു ചൂടൊക്കെ കുറഞ്ഞ് കുറച്ചൊന്ന് സെറ്റായിട്ട് മഴ പെയ്യാ. ചുട്ട് പൊള്ളുന്ന ചൂടത്ത് മഴ കിട്ടുമ്പോ ഒരു പ്രത്യേക ഫീലാ. കാരണം ഇങ്ങനെ മഴ എന്ന് വെച്ചാ ചൂടത്ത് മഴ കിട്ടാൻ ഭയങ്കര പാടാ. പാപ്പാന്റെ അഭിപ്രായം എന്താ, മഴ കിട്ടോ ഇല്ലയോ?
തീർച്ചയായും നമ്മളെ മഴ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു നല്ല മഴ, വേനൽ മഴ നമുക്ക് കിട്ടേണ്ടതാണ്.
ഉം ഇപ്പൊ നമ്മള് കറക്റ്റ് എവിടെയാ ഉള്ളെ?
ഇപ്പൊ നമ്മൾ മസാഫിയിലെ ഉള്ള ഖോർഫക്കാൻ റോഡിലൂടെ ഇങ്ങനെ വെതർമാന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫുൾ കൊറേ വണ്ടികളുണ്ട് ചേസ് ചെയ്യാൻ. പാപ്പാക്ക് മഴ ഇഷ്ടാണോ?
നമ്മൾ ഒരിക്കലും വെതർമാൻ ചേസ് ചെയ്ത് വന്ന ഇതുവരെ വെതർമാനെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
തീർച്ചയായും തീർച്ചയായും മഴ മഴ എന്ന് പറയുന്നത് ഒരു മഴയാണ്.
ആ പോകുന്നത് ചുറ്റും മലകളുള്ളതാണ്, ഇടയിലാണ്. അങ്ങോട്ട് നോക്കിയാ ഒരു കുറച്ച് വീടൊക്കെ കാണാം.
അങ്ങോട്ട് മഴ ഉണ്ടാവും. മഴ ചിലപ്പോ
ആ ചുറ്റും മലയാ.
ഇത്രയും ആൾക്കാരുണ്ട് നമ്മളെ പോലെ തന്നെ മഴ കാണാൻ വന്നിരിക്കുന്നു.
മറ്റേ മിന്നലേറ്റിട്ട് ഈത്തപ്പനേന്റെ തലയെല്ലാം പോയി.
ആ ആൾക്കാര് കൊറേ ഉണ്ട്.
മിന്നലേറ്റിട്ടുള്ളത് വരൾച്ചയായിരിക്കും. ഈത്തപ്പത്തിന്റെ തല പോവാൻ കാരണം വരൾച്ചയാണ്, വരൾച്ച.
ആൾക്കാർ ആൾക്കാർ വെട്ടിത്താഴ്ത്തേക്കും.
അതാരാ?
മെല്ലെ നീങ്ങുന്നുള്ളൂ, ബ്ലോക്കായോ? ഈ കൊടും ചൂടത്ത് ഇത്രയും വെയിലുള്ള മഴ കിട്ടും തോന്നുന്നുണ്ടോ?
എന്താ എനക്കുണ്ട്, കാരണം ഇവിടെ പോകുമ്പോ പോകുമ്പോ കിട്ടില്ലേ.
നാൽപ്പത്തി ഡിഗ്രി സെൽഷ്യസ്.
നാൽപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസിൽ
മലയെല്ലാം
ഫോണിൽ ചിലപ്പോ
മഴ
വെട്ടിക്കിടക്കുകയാണല്ലോ,
അമ്പതായിരിക്കും.
കിട്ടുമെന്നൊരു വിശ്വാസം.
മലയെല്ലാം വെട്ടിക്കിടക്കുകയാണല്ലോ ഇവിടെ.
ചാൻസ് മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഉറപ്പിക്കാൻ പറ്റില്ല.
എത്ര വണ്ടി?
ഇപ്പൊ മഴക്കുള്ള ചെറിയൊരു ചാൻസ് തോന്നുന്നുണ്ട്.
ഇടയിൽ ഞാൻ മഴ പെയ്താണ്ടില്ല.
കാരണം കുറച്ച് ഡാർക്കായി വന്നിട്ടുണ്ട് ഈ ഏരിയ എല്ലാം. കുറച്ചും കൂടി കാർമേഘമൊന്നും കാണുന്നില്ല, എന്നാലും കുറച്ച് ഡാർക്കായി വന്നു. ദാ തുള്ളി
ദാ അതാ അതാ തുള്ളികൾ തുള്ളികൾ.
ചെറിയ ചാറ്റൽ മഴ തുടങ്ങി. തുള്ളി തുള്ളി തുള്ളിയായിട്ട് ഇട്ടുന്നുണ്ട്, അധികം പവറൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് മഴ പാറി തുടങ്ങിയിട്ടുണ്ട്.
അതാ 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 അവിടെ പെയ്തു.
ഇതാ ഇതാ മഴ പെയ്ത് ചെറുതായിട്ട് പാറി തുടങ്ങി. വെതർമാൻ ഇത് കാണുന്നില്ല. വെതർമാൻ എവിടെയോ എവിടെയോ പോയി.
അവിടെ ഉണ്ട്, കുറച്ച് മുന്നോട്ടുണ്ട്.
ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം? മൂന്നോ നാലോ? നാലാമത്തോ മൂന്നാമത്തോ? ആ മൂന്നോ നാലോ പ്രാവശ്യം വന്നു. വെതർമാനെ കണ്ടിട്ടില്ല. മഴ കിട്ടി, വെതർമാനെ മാത്രം കണ്ടിട്ടില്ല. മഴയൊക്കെ നല്ലോണം പെയ്ത്
അല്ല, അയാള് ലൊക്കേഷൻ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ.
ഇപ്പൊ വെതർമാന്റെ ബാക്കിൽ പോകണം. അവിടെ മഴ പെയ്ത് ആ കുറച്ചുകൂടി മഴ കൂടി, പവർ കൂടി. ആളുകളൊക്കെ വലുതാ.
ഈ ഏരിയയില് മൊത്തത്തിലുള്ളത് തന്നെയായിരിക്കും.
ഏരിയയിൽ നല്ല മഴയുണ്ട്. വെതർമാനെ കാണുന്നില്ല, കുറച്ചുകൂടി മുമ്പോട്ടുണ്ട് എന്നാണ് ലൈവ് ലൊക്കേഷനിൽ കാണിക്കുന്നത്.
മുന്നോട്ടുണ്ട് മുന്നോട്ട്.
കുറച്ചുകൂടി മുമ്പോട്ട് പോവാം. ഇതാ അവിടെ നല്ല മഴയുണ്ട്. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ. വെതർമാനെ കിട്ടിയില്ല, കുഴപ്പമില്ല. നല്ല മഴയുണ്ട്. നല്ല നല്ല ഫോഗൊക്കെ കണ്ട നല്ല മഴ, ഭയങ്കര മഴ ആണ്. നല്ല മഴയാണ്, നല്ലോണം മഴയുണ്ട്, ഭയങ്കര മഴ.
ഭയങ്കര മഴ പെയ്തു തുടങ്ങി.
ആളുള്ളതിനെക്കാട്ടിയും കൂടി നല്ല മഴയുണ്ട്. ഇപ്പോ ഇവിടെ നല്ല മഴ. എന്താ പറയാ, ഇവിടെ നല്ല പവറുണ്ട്. മറ്റേ അവിടെ നേരത്തെ ഉള്ളതിനെക്കാട്ടിയും കൂടുതൽ പവറുണ്ട്. നേരത്തെ വെറുതെ ചാറ്റൽ മഴ തുള്ളി തുള്ളി വീഴുള്ളൂ. ആ നല്ല കാറ്റുണ്ട്. കുറേ അങ്ങോട്ട് കുറേ ഫോഗുണ്ട്. നല്ല കാറ്റാ. ഫുള്ള് മലേൻ്റെ ഇടയിൽ നിറച്ച് നോക്കുകയാണെങ്കിൽ ഷാർജ കൽബയിലാണ് സ്ഥലം. ഇനി ചുമ്മാ പറയും കുറച്ച് കഴിഞ്ഞ് ആ മഴ കൊള്ളാനൊന്നും പറ്റിയില്ല.
ആ ഊഹി ഊഹി മഴയുടെ ഊഹി മഴയുടെ.
വീട്ടിലെ നന്ദി.
മഴ മഴത്തുള്ളികൾ വിഴുന്നീരണിനാടൻ.
കുഴപ്പമില്ല.
എടാ നമുക്ക് മഴ
ഡാടാ
ഇതിലൂടെ ഓടൂല.
പോനെ, അത് ഓടണ്ട, അത് ബടക്കാവും, അത് ബടക്കാവും. റഫാൻ അങ്ങോട്ടേക്ക്.
എനിക്കൊരു വണ്ടി എടുത്താ, കൈ കൊണ്ട് ഓട്ടുന്ന വണ്ടി എടുത്താ. ഈ റിമോട്ട് കൊടുക്ക്.
ഏടിയുള്ളതെന്ന് അറിയില്ലടാ.
I I I ചെറിയ ചെറുതിനുണ്ട്, ചെറിയ കൊട്ടനുണ്ട്. എന്റെ എന്റെ സീറ്റിനടുത്തുള്ള ചെറിയ കൊട്ടന്.
കിട്ടിയോ ഫാൻ? മഴ കിട്ടിയോ?
ആ കുളിച്ച്
ഇത് അറിയാവോ ഷോപ്പ്? ഞാൻ വിളിച്ചില്ലേ?
ഓ, അടിപൊളി മഴ, ഫുള്ള് മഴ
എന്നാലും ഈ വെയിലത്ത് എങ്ങനാ മഴ?
ആണ്. ചില സ്ഥലത്ത് ഇപ്പൊ പകുതി വെയിലും പകുതി മഴയും.
റൂഹി, മഴ എങ്ങനെ ഉണ്ടായിരുന്നു റൂഹി?
റോഡിന്റെ
ആ
അവിടെ നല്ല മഴ.
ആ
ഇവിടെ നല്ല മഴ കിട്ടി.
ഇനി പോവുകയാണോ പിന്നെയും?
ആ അയാളടുത്ത് പോയിട്ട് കാണണ്ട. അയാൾ ഇങ്ങനെ മഴ ഇങ്ങനെ കൊള്ളുന്ന ഒരു വീഡിയോ അയ്യൊരു ഏരിയ എത്തണ്ട.
ആ എത്തണം എത്തണം.
അയാളോട് നിന്ന് സെൽഫി എടുത്തിട്ടാ.
നല്ല മേഘം മുകളിലുണ്ട് കേട്ടോ, നല്ല മേഘമുണ്ട്.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
അറിയാൻ കുളിച്ചല്ലോ, റഫാനെ കുളിച്ച്.
ഞാനും കുളിച്ച്.
ഞാനേ ഭാഗ്യത്തിന് ഒരു വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സും ഒരു പുറത്ത് പോകാൻ വരുന്ന ഡ്രസ്സും എടുത്ത് വെച്ചിരിക്കുന്നു.
ആ അതുകൊണ്ട് സെറ്റ്.
പുറത്ത് പുറത്ത് പോകാൻ ഡ്രസ്സ് മാറ്റാം, കുളിക്കാൻ വേണ്ടിട്ട് മറ്റൊരു ഡ്രസ്സ് എടുത്തേ.
ആ ഇപ്പൊ അങ്ങ് ഡ്രൈ ആവും, അതാ ചൂടുണ്ടല്ലോ. ആ ഇതാരാ?
ഞാൻ ട്രൗസർ മാത്രം എടുത്തു വെച്ചു.
ഞാൻ രണ്ട് ടീഷർട്ടും ഒരു പാന്റും ഒരു ട്രൗസറും.
ഞാൻ ടൂറിന് പോകാൻ സെറ്റായിട്ടാ വന്നത്.
രണ്ട് ടീഷർട്ടും ഒരു പാന്റും. മഴേന്റെ ആവേശമൊന്നും കുറഞ്ഞില്ല. കുറേ ആൾക്കാരുണ്ട് അങ്ങോട്ട് നോക്കണം, അവിടെ കുറേ കാറുണ്ട്, കുറേ കാറുണ്ട്. ഈ മഴ കിട്ടാൻ വേണ്ടി വന്ന കുറേ ആൾക്കാരുണ്ട്. ഇങ്ങോട്ട്.
ഓ ബിരിയാണി എല്ലാം കൊണ്ടാ മഴ കാണാൻ വന്നല്ലേ?
നല്ലോണം മണക്കുണ്ട്.
ബിരിയാണി മണക്കുന്നുണ്ടോ?
ആ ഒരു രണ്ട് പീസ്.
മസാല ഉണക്കി.
രണ്ട് സ്പൂൺ വെച്ചിനല്ലോ മതിയല്ലേ?
ആ
അപ്പൊ ജെ സി ബി ഒന്നല്ല, വേറെന്തോ സാധനം. എത്ര വലുതാ ജെ സി ബിക്ക്? ഇത്ര കൂടുതൽ സാധനം
അത് കമ്പി എടുക്കാൻ വേണ്ടിട്ട്.
ഈ കമ്പി ഇലക്ട്രിക്കിന്റെ കമ്പിയാ.
ആ
നല്ല ചൂട് കാറ്റല്ലേ?
എന്താ റഫാൻ എവിടെ ഇരിക്കുന്നേ?
ഇരിക്കാൻ പറ്റില്ല, അകത്തിരുന്നോ?
ഉള്ളിലിരുന്നോ, ഉള്ളിൽ ഞാൻ ഉള്ളിൽ വാ, ഞാൻ ചോറ് ഇവിടെ ഇരുന്ന്.
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് മഴയൊക്കെ നിന്ന് ഉമ്മ ഞങ്ങളെ വീട്ടിൽ നിന്ന് എടുത്ത ബിരിയാണി എല്ലാം കഴിച്ച് മഴയെല്ലാം കഴിഞ്ഞിപ്പോ തിരിച്ചു പോവാ. എനിക്ക് മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആടെ നിർത്തുന്ന കാലാവസ്ഥ കണ്ടിട്ട് മഴ പെയ്യുന്നു തോന്നുന്നില്ല.
നമ്മൾ നിന്നിടത്ത് ചിലപ്പോൾ പെയ്യുന്നുണ്ടോ?
ഫുഡ് കഴിച്ചെടുത്ത് ഇപ്പൊ പെയ്യുന്നുണ്ടാവും ചിലപ്പോ. അങ്ങോട്ടേക്ക് മേഘം കുറച്ച് മേഘമുണ്ട് തോന്നുന്നു. ചിലപ്പോ പെയ്യും, ചിലപ്പോ പെയ്യൂല. എന്റെ ബ്രദർ റഫാൻ ഒരു പിക്ചർ വരച്ച്. ഞങ്ങളിപ്പോ പോയതിന്റെ മഴ റെയിൻ ചേസിങ്ങിന്റെ പിക്ചർ. എന്നാ റഫാനെ, എനിക്ക് ഇതിലെന്താന്നല്ല പറഞ്ഞ എന്തല്ലേ ഉള്ളെ?
നമ്മ ഇത് നമ്മളെ കാറ് ബാക്കിൽ കൊറേ കാശ് ഷോർട്ട് കട്ടാ. ഇത് മഴ. ഒരു സാധനം കൂടി വച്ചിക്കേ.
ആ, ഇതാ റഫാൻ വരച്ച വേറൊരു സാധനം.
മല.
ഇതെന്താ?
മല.
മലയോ?
ഉം.
ഉം. മല. എന്നാ അപ്പൊ ഇപ്പൊ രാത്രിയായി, നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വയ്യ. ദുബായ് കണ്ടോ, ഫുള്ള് ലൈറ്റ്. രാത്രി ദുബായ് ഇങ്ങനെ ഇങ്ങനല്ല, ദുബായ് ആണെങ്കിൽ നല്ല ബിൽഡിങ്ങും അങ്ങനെ കുറെ. ഇതിപ്പോ വേറെ ഏതോ സ്ഥലമാണ്, അതുകൊണ്ട് അങ്ങനെ ബിൽഡിംഗ് ഒന്നും കാണുന്നില്ല.